ദേശീയപാത കരാർ കമ്പനികളുടെ അശാസ്ത്രീയ നിർമ്മാണ പ്രവൃത്തികൾക്കെതിരെ ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധിച്ചു. കാനകൾ മൂടിയിരിക്കുന്ന സ്ലാബുകൾ കമ്പികൾ ഉപയോഗിക്കാതെയാണ് വാർത്തിട്ടുള്ളത് എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ഒരുമനയൂർ മാങ്ങോട്ട് സ്കൂളിന് സമീപം കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടിരുന്നു. റോഡരികിലെ കാനയ്ക്ക് മുകളിലേക്ക് ബസ് കയറിയതോടെ സ്ലാബുകൾ തകരുകയും ബസിന്റെ മുൻചക്രം കാനയിലേക്ക് താഴുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പ്രതിഷേധവുമായി ആക്ഷൻ കൗൺസിൽ രംഗത്തെത്തിയത്. പ്രസിഡന്റ് പി കെ ഫസലുദ്ദീൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രക്ഷാധികാരി മുഹമ്മദ് കുഞ്ഞി, ഫൈസൽ ഉസ്മാൻ, ഹക്കീം ഇംബാർക്ക്, പി എം ബുർഹാനുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പി പി അബൂബക്കർ സ്വാഗതവും ട്രഷറർ പി എം യഹിയ നന്ദിയും പറഞ്ഞു. സംഘടനാ നേതാക്കൾ, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി. അധികാരികളുടെ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജനകീയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
നമ്മുടെ ഈ നാടിന്റെ ഈ റോഡിന്റെ ഈ അവസ്ഥയിൽ രണ്ട് സൈഡിൽ കെട്ടിയിട്ടുള്ള കാനകൾ, ഈ കാനയുടെ ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഒരു തരി കമ്പി പോലും ഇല്ലാതെയും സിമന്റും ഇല്ലാതെയും ഒരു ചെറിയ വാഹനം മുകളിൽ കയറിയപ്പോൾ തകർന്ന് വീണ് പൊടിഞ്ഞിരിക്കുകയാണ്. ഈ നിലയിൽ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര പേരുടെ ശവം അല്ലെങ്കിൽ എത്ര പേർ ആശുപത്രിയിൽ എത്തിക്കും എന്നുള്ളത് നമ്മൾക്ക് ആർക്കും തന്നെ പറയാൻ വയ്യാത്ത ഈ അവസ്ഥയിൽ തീർച്ചയായും നമ്മൾ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇതിൽ പ്രതികരിക്കുകയാണ്. ഇതിന് വിജയം കാണുന്നത് വരെ ഞങ്ങളുടെ ഈ സമരമുറ ഒരിക്കലും അവസാനിപ്പിക്കില്ല. ഇതിന്റെ സമരം ഞങ്ങൾ മുന്നോട്ട് തന്നെ നയിക്കും. ഒരു